ഫ്യൂഡലിസവും കോർപ്പറേറ്റിസവും ഒരുമിച്ച് ചേർന്ന നാടിന്റെ മതനിരപേക്ഷ ചരിത്രത്തെയും മൂല്യബോധങ്ങളെയും ഒരു തരിമ്പുമറിയാത്ത പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിന്റെ പ്രയോക്താവ് ഒരു പാർട്ടിയുടെ വക്താവായാൽ അത് അവരുടെ ആഭ്യന്തര കാര്യം മാത്രമായി ഒതുങ്ങുന്ന ഒന്നല്ല. സംഘടനാ പ്രവർത്തന പാരമ്പര്യമില്ലെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ കഴിയുന്ന കോർപ്പറേറ്റ് മൂലധനമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ മൂലധനം. നൈതികതയിലൂന്നിയ പൊതുബോധ നിർമ്മിതിക്കായി നിരന്തരം പോരാടേണ്ട മാധ്യമങ്ങൾ വിപണി കേന്ദ്രീകൃതമാകുന്നതിനപ്പുറം വർഗീയതയുടെ വിഷവിത്തുക്കൾ സെക്കുലർ സ്പേസിൽ പോലും അതിവിദഗ്ധമായി വിപണനം ചെയ്യുന്നതാണ് സമീപകാലത്ത് നാം കാണുന്നത്. ചങ്ങാത്ത മുതലാളിത്തം അങ്ങനെ എല്ലാത്തിനെയും വിഴുങ്ങുന്ന കാലത്ത് അറിയാതെയെങ്കിലും യാഥാർത്ഥ്യം തുറന്നു പറയാനുള്ള അവസാന ശ്രമത്തിനെയും കുംഭമേളയിലെ മാലിന്യജലത്തിൽ ഒഴുക്കിക്കളഞ്ഞാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ്. കളമശ്ശേരി സ്ഫോടനത്തിൽ വർഗീയ ധ്രുവീകരണത്തിന്റെ അവസാന സാധ്യതയും തിരഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെ പണ്ടേ തിരിച്ചറിഞ്ഞിട്ടുണ്ട് കേരളത്തിന്റെ മതനിരപേക്ഷ ചേരി. നേരിന്റെ കണികയില്ലാതെ നിർഭയമായി നിരന്തരം വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണോ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ്?